ചിത്രീകരിക്കുന്നത്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വേഷം ധരിച്ചുകൊണ്ട് സുന്നി പണ്ഡിതനായിക്കൊണ്ട് രംഗത്ത് വന്ന് ഇല്ലാത്ത കെട്ടുകഥകളും കറാമത്തുകളും കള്ളക്കറാമത്തുകളും അവതരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അവതരിപ്പിക്കുമ്പോൾ പാവപ്പെട്ട നിഷ്കളങ്കരായ മുസ്ലിം സഹോദരന്മാർ മനസ്സിലാക്കും, ഇതൊക്കെ തന്നെയാണ് ഈ കറാമത്തുകൾ, അല്ലാതെ യഥാർത്ഥ കറാമത്തുകളില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന മതനിരാസത്തിലേക്ക് നയിക്കുന്ന പ്രവണതകളാണ് അല്ലെങ്കിൽ പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാന്യമായി ഇസ്ലാമിനെ കുറിച്ച് വിലയിരുത്തേണ്ട അമുസ്ലിം സഹോദരന്മാർ പോലും ഇതൊക്കെയാണോ ഇസ്ലാം, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം കള്ളപ്രചരണം നടത്തുന്ന അത്തരം ആളുകളെ നിയന്ത്രിക്കേണ്ട ആളുകൾ നിയന്ത്രിച്ചേ തീരൂ. ഇസ്ലാമിനെയും പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനെയും ഈ വികൃതമായ പ്രചരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നാം ഒക്കെ ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട അമ്പലക്കടവ് ഹമീദ് ഫൈസി പറഞ്ഞതുപോലെ കള്ളക്കറാമത്ത് പറഞ്ഞ് ജീവിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ, ഒരു കൂട്ടം എന്ന് പറഞ്ഞാൽ വലിയ ഒരു വിഭാഗമാണ് കള്ളക്കറാമത്ത് പറഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് പണമുണ്ടാക്കണമെങ്കിൽ, പാവപ്പെട്ടവരെ വഴിതെറ്റിക്കണമെങ്കിൽ, അവരിൽ നിന്ന് പിഴിഞ്ഞെടുക്കണമെങ്കിൽ കള്ളക്കറാമത്ത് പറയണം, കള്ള കറാമത്ത് ചെയ്യണം. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് അവിടെ കെട്ടിപ്പൊക്കി അവർക്ക് അവിടെ പണം സമ്പാദിക്കണം. ഇനി മൂന്ന് പെറ്റാലും അഞ്ച് പെറ്റാലും അതെല്ലാം അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഒരു കുതിരത്ത് കൊണ്ട് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ കൊടുക്കും. അതിനെ നമ്മൾ ഉപയോഗിച്ച് അതിനെ കറാമത്ത് പറഞ്ഞ് അത്ര ജനങ്ങളെ കെട്ടിപ്പൊക്കി സമ്പാദ്യമുണ്ടാക്കുന്നതിനെ പറ്റി ഇവിടെ നിങ്ങളൊരു വീഡിയോ കണ്ടോളൂ. ആ വീഡിയോ കണ്ട് നിങ്ങൾ ചിന്തിക്കണം, എത്ര ശരിയാണ് എത്ര ശരിയാണ് അവർ ചെയ്യുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കണം. പിന്നെ ആരെങ്കിലും കുറ്റപ്പെടുത്താനോ തമാശയാക്കാനോ അതല്ല നമ്മൾ വഹാബിയായോ മറ്റു വല്ലതും ഉണ്ടായോ മറ്റു വല്ലതും നമ്മൾ മെമ്പർഷിപ്പ് എടുത്തോ അല്ല അവരെ പ്രോത്സാഹിപ്പിക്കാനോ ഒന്നുമല്ല. നമ്മൾ നല്ല ബോധവാന്മാരായി ജീവിക്കാൻ വേണ്ടി ഇവിടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറയിൽ സലാമത്താകാൻ വേണ്ടി പല ഇബാദത്തുകൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെ എടുക്കലല്ലാത്ത പുതിയ പുതിയ കെട്ടിപ്പൊക്കലും പുതിയ പുതിയ കറാമത്തുകളും പുതിയ പുതിയ ആചാരങ്ങളും ഇതെല്ലാം ചെയ്ത് ജീവിക്കാൻ ഒരു കൂട് ഒരു കൂട്ടങ്ങളെ ഉണ്ട് ഉള്ളത് കൊണ്ട് നമ്മൾ സാധാരണക്കാരായ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കണം. നമ്മൾ ജോലി ചെയ്തോ കച്ചവടം ചെയ്തോ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. നമ്മുടെ ദുനിയാവും ആഖിറം നഷ്ടപ്പെടുത്താൻ തയ്യാറാകാൻ പാടില്ല. അതുകൊണ്ട് നല്ലപോലെ ഇതിനെ കണ്ട് നിങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് ജീവിക്കുക, അത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അതൊന്ന് കേട്ടോളൂ.
പാപ്പിനിശ്ശേരി മൂന്ന് പെറ്റുമ്മ പള്ളി എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്. അപ്പോൾ അതെന്താന്ന് ചോദിച്ചാൽ അങ്ങനെയുണ്ട് മൂന്ന് പെറ്റുമ്മ പള്ളി എന്ന് പറഞ്ഞാൽ പണ്ടൊരു ഉമ്മ മൂന്ന് പെറ്റത്രേ. അന്നൊക്കെ ഇരട്ട പ്രസവിക്കുന്ന കാലമായിരുന്നു. അപ്പോൾ അന്ന് മൂന്ന് പെറ്റത് കൊള്ളാം, നല്ലൊരു ചാൻസായി. അപ്പോൾ മൂന്ന് പെറ്റുമ്മയെ കബറടക്കിയെടുത്ത് ഒരു കബറുമൊക്കെ റെഡിയാക്കിയെടുത്ത് അങ്ങനെ മൂന്ന് പെറ്റുമ്മ പള്ളിയായി ആ പള്ളി മാറി. സംഗതി ഇപ്പോൾ വൈദ്യശാസ്ത്രത്തിൽ ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ ആ അഞ്ച് പെറ്റുമ്മ മാർ ഉള്ളവരുണ്ട്, മൂന്ന് പെറ്റുമ്മമാർ പലരും ഉണ്ട്. എൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു മൂന്ന് പെറ്റുമ്മ ഉണ്ട്. പിന്നെ അങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ട്, രണ്ട് മൂന്ന് പെറ്റുമ്മമാർ പലയിടത്തും ഉണ്ട്. പന്ത്രണ്ട് പെറ്റുമ്മമാരുള്ളവരുടെ ലോകമാണ്. അപ്പോൾ അവിടെയാണ് മൂന്ന് പെറ്റുമ്മ പള്ളി എന്ന് പറയുന്നൊരു പള്ളി റെഡിയാക്കി എല്ലാം ശരിയാക്കി എടുത്തത്. പിന്നെ കുഴപ്പമൊന്നുമില്ല, അവിടെ എല്ലാം സംഗതിയെല്ലാം റെഡിയാക്കി എടുത്തു കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടി എന്താ? ഈ മൂന്ന് പെറ്റുമ്മ പള്ളി എന്ന് പറഞ്ഞിട്ട് ആ പെറ്റ കബർ അവിടെ കിടന്നുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? അതിൽ നിന്ന് കാശ് പറയണ്ടേ? അതൊക്കെ പറയുന്നതിന് മുമ്പ് ആമുഖമായി പറയട്ടെ, ഞാൻ ഖബർ സിയാറത്ത് ചെയ്യുന്ന ആളാണ്. എൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും ഖബറിൻ്റെ അടുത്ത് സമയം കിട്ടുമ്പോഴൊക്കെ പോകാറുണ്ട്. ഞാൻ മൂന്നാം മൂന്നാം ദിവസം ഇത് ചടങ്ങൊക്കെ നടത്തിയ ആളാണ്, ഏഴ് നടത്തിയ ആളാണ്. വാപ്പയുടെ ഉമ്മയുടെയൊക്കെ ആണ്ടിന് ഞങ്ങൾ സഹോദരങ്ങളും അടുത്ത ബന്ധ കൂടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകളാണ്. കാരണം ഇത് പറയുമ്പോൾ ഇവൻ ഒഹാബിയാണ്, ഇവൻ പുത്തൻ വേദക്കാരനാണ്, നാലാം വേദക്കാരനാണ്, ഗുസ്തിക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് ഈ കച്ചവടക്കാർ കഥാപ്രസംഗക്കാർ ഇറങ്ങാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഏതായാലും മൂന്ന് പെറ്റുമാ പള്ളിയിൽ രണ്ട് മൂന്ന് സംഗതികൾ നടന്നു. ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം.
നമ്മളിന്ന് കണ്ണൂർ പാപ്പിനിശ്ശേരി ഉമ്മാമന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയാണ്. ഖബർസ്ഥാന്റെ മേലിൽ കൂടിയാണ് ഇവിടെ ചന്ത കെട്ടിയേക്കുന്നത് മൊത്തം.
ഇവിടെ പാപ്പിനിശ്ശേരി കാട്ടിലപ്പള്ളി കാട്ടിലപ്പള്ളി കാട്ടിലപ്പള്ളിയിൽ മയ്യത്ത് കിടക്കുന്ന സ്ഥലമാണ്. മയ്യത്ത് ഒരു മനുഷ്യൻ ഔലിയായാലും സാധാരണക്കാരനായാലും തങ്ങളായാലും മൊയിലാരായാലും ആരായാലും അയാളുടെ റൂഹ് പോയി കഴിഞ്ഞാൽ ആ റൂഹ് അള്ളാഹുലേക്ക് എത്തിക്കും. അതിനുശേഷം മയ്യത്ത് കബറടക്കി കഴിഞ്ഞാൽ ഖബർസ്ഥാനിൽ എന്ത് ചെയ്യണം എന്ന് വളരെ വിശദമായിട്ട് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. സുന്നി പണ്ഡിതന്മാർ പഠിക്കുന്ന കിതാബുകളിൽ വളരെ വിശദമായിട്ട് പറഞ്ഞ ഓരോ വാക്കുകളും ശ്രദ്ധിച്ചാൽ ഖബറിന്റെ മേൽ സിമന്റ് കെട്ടാൻ പാടില്ല, സിമന്റ് കൂന കെട്ടാൻ പാടില്ല, ബിൽഡിംഗ് എടുക്കാൻ പാടില്ല, പള്ളി പണിയാൻ പാടില്ല, മക്കാമ പണിയാൻ പാടില്ല. കഴിഞ്ഞ ദിവസം പാണക്കാട്ടുള്ള ഒരു തങ്ങൾ വന്നിട്ടാണ് ഖബർസ്ഥാൻ ഉദ്ഘാടനം ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയോ സഹാബാക്കളുടെയോ താബി താബിങ്ങളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഒരു ഖബർ പോലും ഉദ്ഘാടനം ചെയ്യുന്ന രംഗം ഇസ്ലാമിന്റെ ചരിത്രത്തിലോ കിതാബിലോ നിങ്ങൾ കാണിക്കാൻ പറ്റുമെങ്കിൽ എന്നോട് നേരിട്ട് നിങ്ങൾ എനിക്കൊന്ന് പഠിപ്പിച്ചു തരാം.
ഇത് ശിർക്കാണ്. കാരണം ഇവിടെയൊക്കെ നടക്കുന്ന ചില സംഭവങ്ങൾ, മൂന്ന് പെറ്റുമ്മ എന്ന് പറയുന്ന ഒരു സഹോദരി ഇവിടെ മരിച്ചിട്ടുണ്ട്. അവരുടെ ദർജ എന്താണെന്ന് നമുക്കാർക്കും അറിയില്ല. അത് അള്ളാഹുമായിട്ടാണ്. കാരണം അവസാനം ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ ഈമാനോട് കൂടി മരിച്ചതാണോ, കലിമ ചൊല്ലി മരിച്ചതാണോ, ഷഹാദത്തിൽ മേലിൽ മരിച്ചതാണോ, അല്ല വേറെന്തെങ്കിലും അവസ്ഥയിൽ മരിച്ചതാണോ, നമുക്ക് ആർക്കും അറിയില്ല. പക്ഷേ നമ്മൾക്ക് ദുആ ചെയ്യാം, അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യാം. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ, അവരുടെ ഖബർ വിശാലമാകാൻ, അവരുടെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുക്കാൻ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. നമ്മൾ നാളെ മരിച്ചു പോകും എന്നുള്ള അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഖബർ സിയാറത്ത് സുന്നത്താക്കിയത്. ഞാൻ ഇന്ന് എൻ്റെ ഉമ്മാൻ്റെ ഖബറിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ ഉമ്മാൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ രണ്ടര മണിക്കൂറാണ് ഞാൻ ഇന്നിപ്പം റോഡിൽ ബ്ലോക്കായിട്ട് ഇപ്പോൾ ഈ പന്ത്രണ്ടര മണിക്ക് പന്ത്രണ്ടര പന്ത്രണ്ടര മുക്കാലിനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഗാനമേളയാണ്. ചുറ്റും ഈ ഖബർസ്ഥാന് ചുറ്റുഭാഗവും ഗാനമേള, പാട്ടും മ്യൂസിക്കും. എന്താണ് ഖബർസ്ഥാൻ? ഖബർസ്ഥാനിൽ വരുമ്പോൾ എന്താണ് ചെല്ലാൻ പഠിപ്പിച്ചത്? അസ്സലാമു അലൈക്കും, അല്ലെങ്കിൽ നമ്മൾ നാളെ അസ്സലാമു അലൈക്കും ദാർ ഖൗമുൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹ്, നമ്മൾ നാളെ മരിച്ചു പോയി ഇവിടെ കടക്കേണ്ടവരാണെന്നുള്ള ഓർമ്മ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഖബർ സിയാറത്ത് സുന്നത്താക്കി. പക്ഷെ ഇവിടെ ഗാനമേളയാണ്, പാട്ടാണ്. ഇപ്പൊ നമ്മുടെ ഉമ്മാനെ ഖബർ സിയാറത്ത് ചെയ്യാൻ വന്നിട്ട് ഇവിടെ കുറെ സ്ത്രീകളും ആണുങ്ങളൊക്കെ ഇരുന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂളിംഗ് ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ട് ഈ പാതിര പന്ത്രണ്ടേ മുക്കാൽ. ഏത് ഇസ്ലാം? പിന്നെ പള്ളി കമ്മിറ്റിയിലെ പ്രസിഡന്റോടും സെക്രട്ടറിയോടും നാട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, ഞാൻ നാട്ടായി പാപ്പിശ്ശേരിക്കാരനാണ്. പണ്ട് കാലത്ത് പറഞ്ഞത് ഖബറുകൾ നീളം വെക്കുന്നില്ല, ഒരു ഇഞ്ച് ഖബർ നീളം വെച്ചിട്ടില്ല. നിങ്ങൾ വെച്ച ഇഷ്ടിക സിമന്റ് കല്ല് നീളം വെപ്പിച്ചതല്ലാതെ വേറെ. പിന്നെ നാട്ടിലുള്ള ഇൽമില്ലാത്ത പാമരന്മാരായ ഒരുപാട് സഹോദരന്മാരുടെ ഇടയിൽ ഇവിടെ വന്ന് ഇവരോട് ദുആ ചെയ്താൽ കുട്ടികളെ കിട്ടും, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് എന്നുള്ളൊരു വിശ്വാസം എന്നത് അത് ശിർക്കാണ്. ആ ഒരു വിശ്വാസം ഇല്ലാതാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട്. എന്താ കാരണമെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലന്റെ മുമ്പിൽ നാളെ നമ്മൾ ഹാജരാവണം. ഹാജരായി കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ വളരെ കൃത്യമായിട്ട് അള്ളാഹു ചോദ്യം ചെയ്യും, എന്തിനാണ് അള്ളാഹു നബിമാരെയും സഹാബാക്കളെയും പരിശുദ്ധ ഖുർആനും നമ്മൾക്ക് തന്നിരിക്കുന്നത്? അതായത് കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. നന്മയായ കാര്യങ്ങൾ ഉപദേശിക്കുകയും തിന്മയായ കാര്യങ്ങൾ തടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലുള്ള സ്ഥാപനങ്ങൾ, പള്ളികൾ ഇസ്ലാമിൽ വിരുദ്ധമാണ്, ഷിർക്കാണ്, പൂർണ്ണമായി ഷിർക്കാണ്. പിന്നെ ഇതിനു വേണ്ടി പിന്നെ ഇത് ഹക്ക് സംസാരിക്കുമ്പം
പുറത്ത് സംസാരിച്ചോളാം. കമ്മിറ്റിയോട് കമ്മിറ്റിനെ പെർമിഷൻ കാരണം പിന്നെന്താ പിന്നെന്താ കബറിന്റെ അടുത്ത് പറഞ്ഞ കബറിന്റെ
എന്ത് കമ്മിറ്റി, ഏത് കമ്മിറ്റി? ഞാൻ എന്റെ ഉമ്മാരെ കബറെടുത്തതിനെ ഇവിടെ നടക്കുന്നത് ഗാനമേള,
ഇവിടുന്ന് കബറിന്റെ മുകളിൽ പീടിക വെക്കാം.
കബറിന്റെ മേലെ സ്ഥാപനം ഇസ്ലാമിന് വിരുദ്ധം. റഷീദെ, ഹദീസ് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ഖബറിന്റെ മുകളിൽ പീടിക വെക്കാം. ഖബർ ഇവിടെ ഖബറുള്ളല്ലേ?
കബറിലായിക്കോട്ടെ, കബറിലായിക്കോട്ടെ, ഇവിടെ വീട് വെച്ചിട്ട് പറയല, അത് ശരിയല്ല നിങ്ങൾ.
എന്താ പറയുന്നത്? എന്താ
എന്താ
എന്താ ഇവിടുന്ന്
പറഞ്ഞ എന്തായി പോന്നെ?
ഖബറിന്റെ മേലല്ല സാധനം വെച്ചേക്കുന്നേ?
പാട്ട് ഒച്ചപ്പാടല്ലേ ഇവിടെ?
പറഞ്ഞ എന്തായി പോന്നെ?
ആയിക്കോട്ടെ,
അവിടെ പറഞ്ഞ എന്തായി പോന്നാ പറ.
ഇവിടെ പറഞ്ഞാലെന്താ?
റഷീദ് ഭായി,
തെറ്റല്ലേ അത്?
തെറ്റിനെ തെറ്റായിട്ട് പറഞ്ഞു കൊടുക്കുമ്പം അതിനെ ശരിയാണെന്ന് പറയാനല്ലേ കഴിയുന്നേ?
അല്ല, നിങ്ങൾ നിങ്ങൾ തെറ്റാണെന്ന് പറയുന്ന ഒരു ഒരു തരത്ത് വന്നിട്ട് ഇങ്ങനെ ഇതില്ലാന്ന് പറയലല്ലോ അത്.
ഇത് തെറ്റാണ് നിങ്ങളോട് തന്നെ പറയുന്നത്. റഷീദ് ഭായി ശിർക്കാണ്.
സയ്യിദ് അലി താഹ പൂക്കോയത്തങ്ങൾ പാപ്പിനിശ്ശേരിയിലെ അറിയപ്പെടുന്ന കുടുംബത്തിലുള്ള തങ്ങളുടെ ഒരു ഖബറാണ്. എൻ്റെ കാരണവർ ഖബറാണ്. ഈ ഖബറിന്റെ മേലെയാണ് നിങ്ങൾ കാണുന്നില്ലേ കട്ടിലും തുണിയും ഷർട്ടും വേസ്റ്റും ഇവരുടെ സാധനങ്ങളും എല്ലാം ഇതിന്റെ മേലെയാണ്. തൊട്ടടുത്ത് കിടക്കുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്നേഹിതൻ വഹാബിന്റെ അബ്ദുൽ ഖാദറിന്റെ ഉപ്പ ഇബ്രാഹിം കുട്ടിക്കാന്റെ ഖബർ. ഈ ഖബറിന്റെ മേലെയാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്. ഇത് എന്ത് ഇസ്ലാം, എവിടുത്തെ ഇസ്ലാം?